നിങ്ങളുടെ മക്കള് വല്ലവൻ്റെയും പിച്ചാത്തി പിടിയിലോ ഇല്ലെങ്കിൽ അവൻ്റെ ആസിഡിലോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ പെട്രോളിലോ തീരാതിരിക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ മക്കളോട് പറയാം, മോളെ പഠിച്ചോ, ഒരു നാറിയെയും പോയിട്ട് പ്രേമിക്കരുത് ഇന്നത്തെ കാലത്ത്. കാരണം എന്തോരം ആൾക്കാരെയാണ് പ്രേമിച്ചതിൻ്റെ പേരിൽ ഈ കാമുകൻ എന്ന് പറയുന്ന നാറികൾ പരലോകത്തേക്ക് അയച്ചത്. ഇന്നലെ വൈകുന്നേരം കേരളം ഞെട്ടിയ ഒരു വാർത്തയായിരുന്നു കൊല്ലത്ത് നിന്നും വന്നത്. അതായത് ഒരു പയ്യനെ മറ്റൊരു പയ്യൻ വന്ന് കുത്തി കൊലപ്പെടുത്തി എന്നുള്ള ഒരു വാർത്ത. ഞാൻ ഞെട്ടിയിട്ടൊന്നുമില്ല, എനിക്ക് ഞെട്ടണ്ടിക്കിൽ പറയാം ആളെ നോക്കണം. വെറുതെ 2025 പിറന്നേരം പോലും ഞെട്ടി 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 മടുത്താടുന്നു. കാരണം എന്താ വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ പോയിട്ട് ഒരു കിലോ പഴം മേടിക്കുന്ന പോലെയാണ് ഓരോരുത്തന്മാരിങ്ങനെ പൂളി പൂളി പോകുന്നത്. എന്തോന്നട ഇത്, എന്തോന്ന് ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുമ്പോഴും ഞാൻ ആദ്യം തന്നെ ഈ തന്തമാരോടും തള്ളമാരോടും അതുപോലെ തന്നെ പെൺകുഞ്ഞുങ്ങളോടും പറയുകയാണ്, എൻ്റെ മക്കളെ, നിങ്ങൾക്ക് ജീവുണ്ടെങ്കിൽ നിങ്ങൾ ഒരുത്തനെ പോലും പ്രേമിക്കരുത് പോയിട്ട്. അതായത് നിങ്ങളുടെ കല്യാണം നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, ആ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 10 22 വയസ്സായി കഴിഞ്ഞതിന് ശേഷം ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം നിങ്ങളുടെ അച്ഛനോടും അമ്മമാരോടും നിങ്ങൾ പറയുക, ഞങ്ങൾക്ക് കല്യാണപ്രായമായി, ഇനി നിങ്ങൾ കണ്ടുപിടിച്ച് തരുന്ന ഒരു പയ്യനെ ഞാനുമായിട്ട് സംസാരിച്ചിട്ട് എനിക്ക് ഒക്കുമെങ്കിൽ ഞാൻ കല്യാണം കഴിക്കും എന്ന് പറയുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും പോയിട്ട് നിങ്ങൾ ഒരാളെ പോലും പ്രേമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രേമിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരുത്തൻ്റെ കത്തിക്കോ ഇല്ലെങ്കിൽ അവൻ്റെ കയ്യിലെ പെട്രോളിനോ ഇല്ല അവൻ്റെ കയ്യിലെ ആസിഡിനോ ഇതിനൊക്കെ നിങ്ങൾ ഇരയാകും. എന്തിനാ വെറുതെ നല്ലൊരു ജീവിതം കൊണ്ടുപോയിട്ട് നശിപ്പിക്കുന്നത്? ഇവിടെ കൊല്ലത്ത് സംഭവിച്ചത് എന്താണ്? ഇത് തന്നെയാണ്. അതായത് ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടി, ബാങ്കിൽ ജോലിയിലെ ഒരു പെൺകുട്ടി, അതിൻ്റെ കാമുകൻ എന്ന് പറയുന്ന ഒരുത്തനാണ് ആ ഒരു പെൺകുട്ടിയുടെ അനുജനെ, സഹോദരനെ തീർത്ത് കളഞ്ഞത്. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇപ്പോഴ് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ആ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒരു കറുത്ത നിഴല് തന്നെയായിരിക്കും. അതായത് ഇനി അതിന് ജീവിതകാലത്തിൽ അതിന് സമാധാനം കിട്ടൂല. അതായത് ഇന്നലെ വൈകുന്നേരം ഏകദേശം എനിക്ക് തോന്നുന്നു 7:30 8 മണിയോട് കൂടിയിട്ടാണ് ഒരു വീട്ടിലേക്ക് ഒരു പർദ്ദയൊക്കെ ധരിച്ച് ഒരു ചെറുപ്പക്കാരൻ വരുന്നത്. അപ്പോഴവിടെ അച്ഛൻ, അതായത് ഒരു പിന്നെ ജോർജി എന്ന ആളും അതുപോലെ തന്നെ അവൻ്റെ പിന്നെ അയാളുടെ മകനായ febin എന്ന് പറയുന്ന പയ്യനും ഉണ്ടായിരുന്നു. അവർ നിൽക്കുമ്പോൾ തന്നെയാണ് ഇയാൾ പെട്ടെന്ന് തന്നെ വന്നതും. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ആളെ മനസ്സിലായത്. ആളാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ്റെ സഹോദരിയെ കെട്ടണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സൈക്കോ ആയിരുന്നു അത്. അതായത് കെട്ടണം കെട്ടണം എന്ന് മാത്രമേ ഇവന് പറയണ്ടൂ. ഇവന് ജോലിയില്ല, മറ്റേ കൂലിയില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല, പക്ഷെ ഇവന് ഇവളെ കെട്ടണം. അങ്ങനെ കെട്ടാ, നിനക്ക് കെട്ടിച്ചു തരാം, പഠിത്തമൊക്കെ കഴിയട്ടെ എന്നൊക്കെ വീട്ടുകാർ പറഞ്ഞു സമാധാനിപ്പിച്ച് ഇവനെ വിട്ടു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവൻ്റെ പിന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ കൊണ്ടാണോ എന്നറിയില്ല, ഇവനോട് ഈ സഹോദരൻ പറഞ്ഞു, എൻ്റെ സഹോദരിയെ നിനക്ക് കെട്ടിച്ചു തരില്ല, അതായത് നീ ഇനി പിന്മാറണം എന്ന് പറഞ്ഞപ്പോൾ ഇവൻ്റെ സ്വഭാവം മാറി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സഹോദരിക്ക് ബാങ്കിൽ ജോലി കിട്ടുന്നു. ആ ജോലിയുടെ ആവശ്യാർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് പോകുന്നു. അവിടെ ജോലി കിട്ടി. ഇവനുമായിട്ടുള്ള കോണ്ടാക്ട് മെല്ലെ മെല്ലെ എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി കുറച്ചു. അതായത് ഈ വീട്ടുകാർക്ക് പൂർണ്ണമായിട്ടും ഈ വീട്ടുകാരുടെ കയ്യിൽ തെറ്റുണ്ട്.
ഈ 20 വയസ്സായ പെൺകുട്ടി കെട്ടണം, പിന്നെ പ്രേമിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം ഈ പെൺകുട്ടിക്ക് അവന് ഇഷ്ടം തന്നെയായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പയ്യനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു സൈക്കോ പോലെയാണ്. പെൺകുട്ടിയെ കെട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. കെട്ടണം കെട്ടണം എന്ന് പറയും, പഠിക്കണം എന്നില്ല, അതുപോലെ തന്നെ പൈസ ഉണ്ടാക്കണം എന്നില്ല, ജോലി നേടണം എന്നില്ല, ഇതൊന്നുമില്ല. അതായത് വീട്ടിൽ ഇച്ചിരി ചില്ലറ ഉണ്ടെങ്കിൽ പിന്നെ ആ വീട്ടുകാരുടെ ചെലവിലങ്ങ് ജീവിക്കാലോ എന്നുള്ള തരത്തിൽ. പക്ഷേ ഈ പെൺകുട്ടിക്ക് ജോലി കിട്ടിയപ്പോഴാണ് ആ പെൺകുട്ടിക്ക് കുറച്ച് ബോധം ഉണ്ടായത്. അതായത് ഇവൻ എന്തിനാണ് എനിക്ക്, ഞാൻ എന്തിനാണ് ഇവനെ ചുമക്കുന്നത് എന്നുള്ള ഒരു ബോധം ഈ പെൺകുട്ടിക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി എന്ത് ചെയ്തു, മെല്ലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് മെല്ലെ നീങ്ങാൻ തുടങ്ങി. അതായത് ഇനി ഇവനെ വേണ്ട എന്നുള്ള തരത്തിൽ കോഴിക്കോട് പോയി. ആ കോഴിക്കോട് തന്നെ ഏതോ ബാങ്കിൽ, ഫെഡറൽ ബാങ്കാണെന്ന് എനിക്ക് തോന്നുന്നത്, അങ്ങനെ ഏതൊരു ബാങ്കിൽ ജോലിയുമായി. അങ്ങനെ ഈ പെൺകുട്ടി ഇവനെ മെല്ലെ മെല്ലെ അങ്ങ് പിന്നെ എന്താ പറയുക, ഒഴിവാക്കി ഒഴിവാക്കി വരികയാണ്. ആ ഒരു സമയത്താണ് ഈ അനിയൻ ചെക്കൻ പറയുന്നത്, അതായത് നീ ഇനി എൻ്റെ ചേച്ചിയുടെ പുറകെ അല്ലെങ്കിൽ സഹോദരിയുടെ പുറകെ നടക്കരുത്, നിനക്കൊരിക്കലും നമ്മൾ കെട്ടിച്ചു തരത്തില്ല, നമുക്ക് വേറെ പ്ലാനിങ് ഉണ്ട് എന്നൊക്കെ പറയുകയാണ്. ഇതെന്ന് പറയുന്നത് ഇവനാന്ന് പറഞ്ഞാൽ ക്രോധനാക്കി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവൻ ഇന്നലെ രാത്രി വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലിറ്റർ പെട്രോളും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അങ്ങനെ പർദ്ദയൊക്കെ ഇട്ടിട്ടാണ് ഇവൻ വന്നത്. എനിക്കിപ്പോഴും ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ ഇവൻ എന്തിനാണ് പർദ്ദ ഇട്ടത്? അതായത് കൊലപ്പെടുത്തിയതിന് ശേഷം ഇനി പിടിക്കപ്പെടാതിരിക്കാനാണോ എന്ന് എനിക്കറിയില്ല. ഇവ പർദ്ദയിട്ട് വന്നു. അതുപോലെ തന്നെ ഇവൻ വരുന്ന വഴിയിൽ ഇവൻ്റെ കയ്യിൽ കത്തിയില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇവൻ്റെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പെട്രോള് മാത്രമാണ്. കത്തി പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ അച്ഛനും മകനും അവിടുന്ന് മാങ്ങ മുറിച്ച് തിന്നുകയായിരുന്നു. അപ്പോഴാണ് അവരുടെ കയ്യിലുള്ള കത്തി പിടിച്ച് വാങ്ങിയിട്ടാണ് എല്ലാവരെയും കുത്തിയത് എന്നാണ് പറയുന്നത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ വിദ്വാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ നേരെ പോയിട്ട് ഈ റെയിൽവേ ട്രാക്കിൽ പോയിട്ട് അവിടെ സുഖമായിട്ട് ഇങ്ങനെ കിടന്നു. അവനും അങ്ങ് പോവുകയും ചെയ്തു. അതാണ് ഇവിടെ നടന്നത്. ബോധമില്ലാത്ത ടീമുകളാണ് ഈ കൊലപ്പെടുത്തിയവനും കൊന്നവനും. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 20ഓ 22ഓ വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. അതായത് നമ്മളെല്ലാം പറയുന്ന പോലെ ന്യൂ ജനറേഷൻ, ഈ പിന്നെ അന്നാണ് 2K kids എന്നൊക്കെ പറയുന്നില്ലേ, ബോധമില്ലാത്ത നാറികൾ ഇവറ്റകൾ തന്നെയാണ്. ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ബോധമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിന് പറഞ്ഞാൽ മാതാപിതാക്കൾ ഒന്നുകൂടി ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇഞ്ചക്ട് ചെയ്യുകയല്ലേ. ഞാൻ എത്ര വീഡിയോയിൽ പറഞ്ഞെൻ്റെ ഭഗവാനെ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ നാക്ക് കുഴഞ്ഞ്. അതായത് നിങ്ങൾ ഈ മക്കളുടെ അടുത്ത് പറയരുത് ഞങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ല, എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾ അനുഭവിച്ചോ. ഇത് ഞാൻ പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. അതായത് മക്കളെ നമ്മുടെ വരുതിയിൽ തന്നെ വളർത്തണം. ജോലിയൊക്കെ കിട്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ നടന്നോ, അതുവരെ ഒരുത്തനുമായിട്ട് പ്രണയോ അല്ലെങ്കിൽ മാങ്ങാത്തൊലിയോ ഒന്നും പാടില്ല. ഇതുപോലെയുള്ള സൈക്കോകളെ മനസ്സിലാക്കാൻ ഒരാൾക്ക് പോലും കഴിയില്ല. അതാദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാതാപിതാക്കളാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞ് ഇതിന് പ്രോത്സാഹനം കൊടുക്കൽ നിർത്തണം. അവൻ കുറച്ച് ഉള്ളവനല്ലേ, ആ അവൻ്റെ വിദേശത്തല്ലേ എല്ലാവരും, ആ അവളെ അങ്ങ് കൊണ്ടുപോയിക്കോളും എന്നുള്ള ഇതിൽ കുറേ മാതാപിതാക്കളുണ്ട്. ഇതുപോലെ പിന്നെ എന്താ പറയണ്ടേ, എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ കുറച്ച് അയഞ്ഞു കൊടുക്കുന്ന കുറച്ച് മാതാപിതാക്കളുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ വല്ലവൻ്റെയും പിച്ചാത്തി പിടിയിലോ ഇല്ലെങ്കിൽ അവൻ്റെ ആസിഡിലോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ പെട്രോളിലോ തീരാതിരിക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ മക്കളോട് പറയാം, മോളെ പഠിച്ചോ, ഒരു നാറിയെയും പോയിട്ട് പ്രേമിക്കരുത് ഇന്നത്തെ കാലത്ത്. കാരണം എന്തോരം ആൾക്കാരെയാണ് പ്രേമിച്ചതിൻ്റെ പേരിൽ ഈ കാമുകൻ എന്ന് പറയുന്ന നാറികൾ പരലോകത്തേക്ക് അയച്ചത് നമ്മൾ എത്ര കണ്ടതാണ്. കണ്ണൂരിൽ നിന്നും ഒരു വിഷ്ണുപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയെ അവൻ കുത്തി കൊലപ്പെടുത്തിയതിന് ശേഷം അവൻ പറയുകയാണ്, ഞാൻ ഇനിയിപ്പോഴേ ഒരു 12 വർഷം കഴിഞ്ഞാൽ വന്ന് വേറെ ജീവിതം തുടങ്ങുമെന്ന്. ഇതാണ് ഈ കാമുകന്മാരുടെ മനസ്സിലിരിപ്പ് എന്ന് പറഞ്ഞാൽ. ഏതായാലും കോടതി അവന് കൊടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 വർഷം തടവാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി വയസ്സാം കാലത്ത് മാത്രമേ അവൻ പുറത്തിറങ്ങുള്ളൂ. അതൊരു വലിയ സമാധാനമുണ്ട്. അതുകൊണ്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമം പ്രേമം പ്രേമം, കാര്യമായിട്ടുള്ള പണിയില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ കഞ്ചാവ് അടിച്ച് കിറങ്ങി നടക്കുമ്പോഴും MDMA അടിച്ച് നടക്കുമ്പോഴൊക്കെ ഇവൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു വികാരം മാത്രമാണ് ഈ പ്രേമം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ കല്യാണം കഴിക്കണമെന്നോ അല്ലെങ്കിൽ അവളുടെ കൂടെ ജീവിക്കണോ ഇതൊന്നുമില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ ആളൊരു സൈക്കോ ആയി മാറുകയാണ്. ഈ സൈക്കോ തരമാണ് ഇന്നലെ നമ്മൾ ഈ കണ്ട ഒരു കാര്യങ്ങൾ. അതായത് ഒരു അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് മാതാപിതാക്കൾ ഇതുപോലെ 18ഉം 17ഉം വയസ്സാകുമ്പോഴും മക്കളോട് എന്തെങ്കിലും ഒരു പ്രേമോ കാര്യങ്ങളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ ചില ആൾക്കാരൊക്കെ പറയുന്ന, മക്കളെ നീ ഒരു കാര്യം ചെയ്തോ, നിങ്ങളിപ്പം പഠിക്കുക, പിന്നെ നിങ്ങൾക്ക് കെട്ടിച്ചേരാമെന്ന്. അങ്ങനെ ഒരുപാട് ആശകളും കാര്യങ്ങളൊക്കെ ഇവരെ മനസ്സിലങ്ങിട്ട് കൊടുക്കും. ഇത് തന്നെയാണ് ഈ ഒരു കേസിലും സംഭവിച്ചത് എന്ന് ഒരുപാട് ന്യൂസ് ചാനലുകൾ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതുമാത്രവുമല്ല, ഞാൻ അവിടെയുള്ള ഒരു 2-3 സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചപ്പോഴും അവരൊക്കെ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ആ പയ്യനെ സൈക്കോ ആക്കിയതാണ്. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയാണെങ്കിൽ ഇവർ തമ്മിൽ നല്ല ഇഷ്ടത്തിലായിരുന്നു, ഒരു കാലത്ത് നല്ല ഇഷ്ടത്തിലായിരുന്നു. പിന്നീട് ജോലി കിട്ടിയപ്പോൾ ഇവർ മാറി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എന്ത് പ്രേമോ മണ്ണാങ്കട്ടിയോ ഇതൊക്കെ ജോലി കിട്ടി അതിനുശേഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനുശേഷം ആലോചിക്ക്. പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഇമാതിരി പോക്കൃത്തരങ്ങളെ പറ്റി ആലോചിച്ച് പിന്നീടെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള പിന്നെന്താ പറയേണ്ടത് സൈക്കോകളെ എന്തിനാണ് സൃഷ്ടിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കേരളം ഞെട്ടുന്നു ഞെട്ടുന്നു എന്ന് പറഞ്ഞില്ലേ, ഞാൻ ആദ്യം പറയുന്ന പോലെ തന്നെ ഇനി എനിക്ക് ഞെട്ടാൻ കഴിയില്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് നിങ്ങളൊരു പെൺമക്കളുടെ അമ്മമാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കൾക്ക് ഒരുപാട് ക്ലാസ്സുകൾ ഇനി കൊടുക്കാനുണ്ട്. കൊടുത്തതിന് ശേഷം നിങ്ങൾ പറയണം, അതായത് കൃത്യമായിട്ട് പറയേണ്ട കാര്യം പറയണം. ന്യൂ ജനറേഷനാണ്, പണ്ടത്തെ കാലമല്ല, മാങ്ങാത്തൊലിയല്ല എന്നൊന്നുമല്ല നിങ്ങൾ പെൺമക്കളെ പറയേണ്ടത്. നിങ്ങൾ പറയേണ്ടത് നിങ്ങൾ പഠിച്ച് ഒരു നിലയിലെത്തുക, അതിനുശേഷം മാത്രം വിവാഹം കഴിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഇന്നലെ ഇപ്പോൾ ആ പെൺകുട്ടി രക്ഷപ്പെട്ടതാണ്, ഏതായാലും അതിന് അനുജനാണ് പോയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി ജീവിതകാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഒരു സമാധാനം ഒരു ലോകത്ത് പോലും കിട്ടൂല എന്നുള്ളതാണ്. കാരണം എന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റബോധം ഉണ്ടാകും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക് ഞാൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. അതെനിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ തരണം. നന്ദി, നമസ്കാരം.